നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയം മൂലം തൊഴിലില്ലായ്മയാണ് പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമെന്ന് മുൻ കോൺഗ്രസ് അധ്യക്ഷനും കോൺഗ്രസ് എം പിയുമായ രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയം കാരണം രാജ്യത്തെ പൗരന്മാർക്ക് തൊഴിൽ ലഭിക്കുന്നില്ല. തൊഴിലില്ലായ്മയാണ് സുരക്ഷാ വീഴ്ചയുടെ കാരണമെന്ന് അദ്ദേഹം ശനിയാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സുരക്ഷാ ലംഘനം ശരിക്കും സംഭവിച്ചു, പക്ഷേ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? പ്രധാന പ്രശ്നം തൊഴിലില്ലായ്മയാണ്. മോദിജിയുടെ നയങ്ങൾ കാരണം ഇന്ത്യയിലെ ജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ നയങ്ങൾ മൂലമുള്ള തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമാണ് പാർലമെന്റ് സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമെന്ന് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. രാജ്യത്തെ യുവജനങ്ങൾ തൊഴിലില്ലാതെ അലയുകയാണ്. തൊഴിൽരഹിതരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിയുടെ ഈ നയങ്ങൾ കാരണം രാജ്യത്ത് വലിയ പ്രശ്നങ്ങൾ ഇനിയും ഉടലെടുക്കുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കിടയിലും ആകെ കൃത്യമായി നടക്കുന്നത് മോദിയുടെ ഫോട്ടോഷൂട്ട് മാത്രമാണെന്ന് രാഹുൽ പറഞ്ഞു. എന്നാൽ സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും സഭയിൽ വിഷയത്തിൽ പ്രസ്താവനകൾ നടത്തുന്നില്ലെന്നും സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്തുവന്നു. പാർലമെന്റ് സുരക്ഷാ ലംഘനത്തെ പ്രതിപക്ഷ പാർട്ടികൾ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന ഷായുടെ അവകാശവാദത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം കോൺഗ്രസിന്റെ പേരെടുത്ത് വോട്ട് തേടുന്നു, ഒപ്പം നെഹ്റുജിയെയും ഗാന്ധിജിയെയും ദുരുപയോഗം ചെയ്ത് വോട്ട് പിടിക്കുന്നുവെന്ന് ഖാർഗെ പറഞ്ഞു. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന്റെ ഇരുപത്തിരണ്ടാം വാർഷിക വേളയിൽ ഡിസംബർ പതിമൂന്നിന് നടന്ന പാർലമെന്റ് സുരക്ഷാ വീഴ്ചയെ ചൊല്ലി ബി ജെ പിയും പ്രതിപക്ഷവും തമ്മിൽ വാക്കുപോര് തുടരുകയാണ്. B J P M P Pradeep സിംഹയുടെ പേരിൽ കേസിലെ ആറ് പ്രതികളിൽ രണ്ടു പേർക്ക് സന്ദർശക പാസ് നൽകിയതിനാൽ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ബി ജെ പിയെ കുറ്റപ്പെടുത്തി. ബുധനാഴ്ചയാണ് സാഗർ ശർമ്മയും മനോരഞ്ജന്റെയും സന്ദർശക ഗാലറിയിൽ നിന്ന് ലോക്സഭാ ചേംബറിലേക്ക് ചാടി വീഴുകയും കാനിസ്റ്ററുകളിൽ നിന്ന് മഞ്ഞ നിറത്തിലുള്ള വാതകം പുറത്തുവിടുകയും തുടർന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തത്. ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് മഞ്ഞ നിറത്തിലുള്ള പുക പുറന്തള്ളുന്ന ക്യാനുകളുമായി പ്രതിഷേധിച്ച അമോൽ ഷിൻഡെ, നീലം എന്നിവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.